ഇതാണ് യഥാർത്ഥ വഴി തടയൽ സമരം അല്ലേ ചിന്നൂട്ട? ഇങ്ങനെ വേണം തടയാൻ. ആ, ഇതാണ് ചിന്നനോട് കളിച്ചു കഴിഞ്ഞാൽ കളി പഴുപ്പിക്കും അല്ലേ ചിന്നൂട്ടാ? അതന്നെ. ആ, എല്ലാവരും മാപ്പ് പറഞ്ഞിട്ട് പൊക്കോളുക. ആ, സോറി മാപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിന്നൂട്ടൻ ചിലപ്പോൾ മനസ്സ് കേട്ടിട്ട് വഴിമാറി തരും അല്ലേ ചിന്നൂട്ടാ? ആ, അങ്ങനെയാണ്. കുറച്ച് വഴിമാറി കൊടുക്കുമോ? ഏ, ആ വഴി കൂടെ പൊക്കോട്ടെ ചിന്നൂട്ടൻ. ചിന്നൂട്ടൻ ദേ ഇത്തിരി കുറച്ച് ഒരു സൈഡ് ഒന്ന് വഴി മാറി കൊടുത്താൽ മതി. ആ, ചെറുതായിട്ട് ഒന്ന് കാല് കാല് ഒന്ന് അങ്ങോട്ടേക്ക്, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ, കുറച്ചുകൂടെ ഇത്തിരി കൂടെ കാല്. ആ, കുറച്ചുകൂടെ കാല് പോട്ടെ ചിന്നൂട്ടന്റെ, ഇത്തിരി കൂടെ. ആ, ഒന്ന് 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 വഴി മാറി കൊടുക്കണം. ആ, ആവല്ലേ, ഒന്ന് പൊക്കോട്ടെ. ആ, ഒന്ന് പൊക്കോട്ടെ. ആ, പോട്ടെ. ആ, ആ, വിട്ടിരിക്കുന്നു. ഉം. നോക്കണ്ടേ, കറക്റ്റായിട്ട് പോകണ്ടോ? ആ ആ, അതന്നെ. അവനെ പിടിച്ചില്ല, അവിടെ നിന്നു. അവിടെ കട, അവിടെ കട വേണേ ചാടി പോട്ടെ അല്ലേ ചിന്നൂട്ടാ? ആ, അതന്നെ. ആ, അതാണ് ചിന്നൂട്ടൻ.